One T V വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Charitra Vivah Bridal Collections by Shobika Weddings. നിലമ്പൂരിൽ സഹാറ സ്റ്റോഴ്സ് ഒരുക്കുന്നു പ്രീമിയം ക്വാളിറ്റി ടൈൽസുകളും ഗ്രാനൈറ്റ്, സാനിറ്ററി എന്നിവയുടെ വിപുലമായ ശേഖരം. അതും ഏറ്റവും കുറഞ്ഞ വിലകളിൽ. Sahara Stones, opposite Teak Museum, Nilambur. ഗൃഹോപകരണ വിപണന മേഖലയിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പതിനാറാം വാർഷികത്തിലേക്ക് Sherfiya Electronics and Home Needs, Sherfiya Building, Nilambur Road, Wandoor.
U K ലോട്ടറിയിൽ സമ്മാനങ്ങളുടെ പെരുമഴ. സുതാര്യം, വിശ്വസ്തം, ജനകീയം. U K Lotteries. U K Lotteries, head office, Manjeri.
പൂക്കോട്ടുംപാടത്ത് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന നഴ്സറി അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
നമസ്കാരം, വൺ ടി വി ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. വിവാഹപൂർവ്വ വിവാഹാനന്തര കൗൺസിലിംഗുകൾ നിർബന്ധമാക്കണമെന്ന് വനിതാ കമ്മീഷൻ അംഗം മഹിളാ മണി. വനിതാ കമ്മീഷൻ അദാലത്ത് മലപ്പുറത്ത് നടന്നു. പുഴയിൽ കുളിക്കുന്നതിനിടെ യുവാവിനെ കാണാതായ സംഭവത്തിൽ തിരച്ചിൽ ഊർജിതമാക്കി. വടക്കുംപാടം കൈപ്പള്ളി ഹരീഷിനെയാണ് കാണാതായത്. മോയിൻകുട്ടി വൈദ്യർ മാപ്പിള കലാ അക്കാദമി സാഹിത്യകൃതികൾക്കുള്ള അവാർഡുകൾ പ്രഖ്യാപിച്ചു. ഒ എ കരുവാരക്കുണ്ടിന്റെ ഇശൽ രാമായണത്തിന് അവാർഡ്. വാർത്തകൾ വിശദമായി. വനിതാ കമ്മീഷൻ അദാലത്ത് മലപ്പുറത്ത് നടന്നു. വിവിധങ്ങളായ പരാതിയിൽ അദാലത്തിൽ തീർപ്പ് കൽപ്പിച്ചു. വിവാഹപൂർവ്വ വിവാഹാനന്തര കൗൺസിലിംഗുകൾ നിർബന്ധമാക്കണമെന്ന് കമ്മീഷൻ അംഗം മഹിളാമണി പറഞ്ഞു.
ജില്ലാ പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ നടന്ന അദാലത്തിൽ അൻപത്തിനാല് പരാതികൾ പരിഗണിച്ചതിൽ പതിനെട്ട് പരാതികൾ തീർപ്പാക്കി. എട്ട് കേസുകളിൽ പോലീസ് റിപ്പോർട്ട് തേടി. രണ്ട് കേസുകൾ ജാഗ്രതാ സമിതിക്ക് കൈമാറി. ഇരുപത്തിയാറ് പരാതികൾ അടുത്ത അദാലത്തിലേക്ക് മാറ്റി. ഇത്തവണത്തെ അദാലത്തിൽ പ്രധാനമായും ഭൂമി സംബന്ധിച്ച വിഷയങ്ങളിലെ പരാതികളും ഗാർഹിക വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് കോടതിയുടെ പരിഗണനയിലുള്ള പരാതികളുമാണ് പരിശോധിച്ചത്. വനിതാ കമ്മീഷൻ അംഗം വി ആർ മഹിളാമണിയുടെ നേതൃത്വത്തിൽ നടന്ന അദാലത്തിൽ അഡ്വക്കേറ്റ് ബീന കരുവാത്ത്, കൗൺസിലർ ശ്രുതി നാരായണൻ, മലപ്പുറം വനിതാ cell S I T M Sajini തുടങ്ങിയവർ പങ്കെടുത്തു.
പുഴയിൽ കുളിക്കുന്നതിനിടെ യുവാവിനെ കാണാതായ സംഭവത്തിൽ തിരച്ചിൽ ഊർജിതമാക്കി. വടക്കുംപാടം കൈപ്പള്ളി ഹരീഷിനെയാണ് കാണാതായത്.
വണ്ടൂർ വടക്കുംപാടം കുതിരപ്പുഴയിൽ ഇന്നലെ ഉച്ചയ്ക്ക് ശേഷമാണ് സംഭവം നടന്നത്. കൂട്ടുകാരനോടൊപ്പം പുഴയിൽ കുളിക്കാൻ പോയതായിരുന്നു. ഒഴുക്കിൽപ്പെട്ട ഹരീഷ് അല്പനേരം നീന്തിയെന്നും പിന്നീടാണ് കാണാതായതുമെന്നാണ് സുഹൃത്ത് പറയുന്നത്. ഏറെ സമയം കഴിഞ്ഞും മടങ്ങിയെത്താത്തതിനെ തുടർന്നാണ് പുഴയിൽ തിരച്ചിൽ ആരംഭിച്ചത്. തിരുവാലി, നിലമ്പൂർ തുടങ്ങിയ അഗ്നിരക്ഷാസേനയുടെയും ഇ ആർ എഫ് യൂണിറ്റിന്റെയും എമർജൻസി അധികൃതരുടെയും നേതൃത്വത്തിലാണ് തിരച്ചിൽ പുരോഗമിക്കുന്നത്.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സ്വതന്ത്ര കർഷക സംഘം സംസ്ഥാന കമ്മിറ്റി നിലമ്പൂർ കൃഷിഭവനിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. വനിതാ ലീഗ് മലപ്പുറം ജില്ലാ പ്രസിഡന്റ് ജൽസിമിയ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
സ്വതന്ത്ര കർഷക സംഘം നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലേക്ക് നടത്തിയ കൃഷിഭവൻ മാർച്ചിൽ സ്വതന്ത്ര കർഷക സംഘം മുനിസിപ്പൽ പ്രസിഡന്റ് കുഞ്ഞാലൻ ഹാജി അധ്യക്ഷത വഹിച്ചു. മുഹമ്മദ് അഷ്റഫ് ഷീലത്ത്, വാളപ്ര വാപ്പു, അജ്മൽ ബിച്ചു, മുഹമ്മദ് ചന്തക്കുന്ന്, അസൈനാർ പള്ളിക്കപ്പറമ്പൻ തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. മണ്ഡലം general secretary Kunnummal Saithalavi, Muslim League municipal president Nanikutty Koomancheri, youth league മണ്ഡലം പ്രസിഡന്റ് ഷുഹൈബ് മുത്തു, കണ്ണാട്ടിൽ ബാബു, കബീർ മഠത്തിൽ, റഷീദ് സോഡ, ഷിഹാബ് പാർട്ടി, മുംതാസ് ബാബു, ഒ ടി നൌഷാദ്, ബാബു മൈസൂർ തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു.
മഹാകവി മോയിൻകുട്ടി വൈദ്യർ മാപ്പിളകലാ അക്കാദമി സാഹിത്യകൃതികൾക്കുള്ള അവാർഡുകൾ പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് വർഷത്തെ കൃതികളാണ് അവാർഡിനായി ക്ഷണിച്ചിരിക്കുന്നത്. മാപ്പിള കലകളുമായി ബന്ധപ്പെട്ട സാഹിത്യ, ചരിത്ര, പഠന ഗ്രന്ഥങ്ങളാണ് അവാർഡിനായി പരിഗണിച്ചത്.
രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വർഷത്തെ അവാർഡ് നവോത്ഥാനവും ശ്രാവ്യകലകളും എന്ന ഡോക്ടർ പി ടി നൗഫൽ എഴുതിയ പഠനത്തിനാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ അവാർഡ് ഒ എം കരുവാരകുണ്ട് രചിച്ച ഇശൽ രാമായണം കാവ്യകൃതിക്കും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അവാർഡ് മലയാള സൂഫി കവിത എന്ന പേരിലുള്ള ഡോക്ടർ മുനവർ ഹാനിഹ് എഴുതിയ പഠനകൃതിക്കുമാണ്. Professor M M Narayanan, doctor P P Abdul Razak, Pakkar Pannur എന്നിവരുൾപ്പെട്ട ജൂറിയാണ് കൃതികൾ തെരഞ്ഞെടുത്തത്. ഗിഫ്റ്റ് വൗച്ചറും ക്യാഷ് പ്രൈസും ഉൾപ്പെടെ പതിനായിരം രൂപയാണ് അവാർഡ് തുക. സെപ്റ്റംബറിൽ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുക്കുന്ന ചടങ്ങിൽ അവാർഡ് ജേതാക്കൾക്ക് അവാർഡ് തുകയും ഫലകവും സമ്മാനിക്കുമെന്ന് അക്കാദമി സെക്രട്ടറി ബഷീർ ചുങ്കത്തറ അറിയിച്ചു.
ഇടവേള.
ONETV വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Charitra Vivah Bridal Collections by Shobhika Weddings. നിലമ്പൂരിൽ സഹാറ സ്റ്റോഴ്സ് ഒരുക്കുന്നു പ്രീമിയം ക്വാളിറ്റി ടൈൽസുകളും ഗ്രാനൈറ്റ്, സാനിറ്ററി എന്നിവയുടെ വിപുലമായ ശേഖരം. അതും ഏറ്റവും കുറഞ്ഞ വിലകളിൽ. വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ടൈൽസുകളും മറ്റും തവണ വ്യവസ്ഥയിലും ലഭ്യമാണ്. ഇനി ഒന്നിച്ചെടുക്കുമ്പോൾ ഒരുമിച്ചടയ്ക്കേണ്ട. കൂടുതൽ വിവരങ്ങൾക്കും മറ്റും ബന്ധപ്പെടുക seven five nine two zero six zero double eight, seven five nine three zero six zero zero double eight. Sahara Stones, opposite Thekku Museum, Nilambur.
U K ലോട്ടറിയിൽ സമ്മാനങ്ങളുടെ പെരുമഴ. എട്ടോളം ബ്രാഞ്ചുകളുമായി യു കെ ലോട്ടറീസ് മിന്നും പ്രകടനം കാഴ്ചവെക്കുന്നു. മഞ്ചേരി, എടക്കര, പൂക്കോട്ടുംപാടം, നിലമ്പൂർ, ചന്തക്കുന്ന്, വണ്ടൂർ, പാണ്ടിക്കാട്, മലപ്പുറം. ഭാഗ്യധാര, സ്ത്രീശക്തി, ധനലക്ഷ്മി, കാരുണ്യ പ്ലസ്, സുവർണ കേരളം, കാരുണ്യ, സമൃദ്ധി. ദിനംതോറും ഓരോ കോടി വീതം സമ്മാനം. സുതാര്യം, വിശ്വസ്തം, ജനകീയം. U K lotteries. U K lotteries, head office, Manjeri.
ഗൃഹോപകരണ വിപണന മേഖലയിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പതിനാറാം വാർഷികത്തിലേക്ക് Sharafiya Electronics and Home Needs, Wandoor. പ്രമുഖ ബ്രാൻഡഡ് കമ്പനികളുടെ A C, washing machine, refrigerator, L E D T V, mixie, chimney and hob, oven, stove, cooker, water heater, water purifier, air cooler, fan, home theatre, inverter and battery തുടങ്ങി എല്ലാ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും മികച്ച സെലക്ഷനിലും യഥാർത്ഥ വിലക്കുറവിലും ലഭ്യമാണ്. മികച്ച വിൽപ്പനാനന്തര സേവനവും ഷറഫിയ ഉറപ്പു നൽകുന്നു. മാത്രമല്ല, പലിശരഹിത ഇ എം ഐ സൗകര്യവും ലഭ്യമാണ്. Sharafiya Electronics and Home Needs, Sharafiya Building, Nilambur Road, Wandoor. Phone zero four nine three one two four eight five three five, nine double four seven double three eight five zero three. വിവിധയിനം തെങ്ങിൻ തൈകൾ, മുപ്പതിനം പ്ലാവിൻ തൈകൾ, അറുപതിനം മാവിൻ തൈകൾ, പത്തിനം റംബൂട്ടാൻ, പതിനാലിനം പേരകൾ, പത്തിനം ചാമ്പകൾ, എല്ലാ ഇനത്തിലുള്ള സ്വദേശി വിദേശി പഴവർഗ്ഗ ചെടികൾ, മോഹിത് നഗർ, ഇന്റർമംഗള, കാസർഗോഡൻ കമുങ്ങിൻ തൈകൾ, ഇൻഡോർ ഔട്ട്ഡോർ ചെടികൾ, ആമ്പൽ, താമര തുടങ്ങി വാട്ടർ പ്ലാന്റുകളുടെ കളക്ഷനുകൾ, സിമന്റ്, മണ്ണ്, പ്ലാസ്റ്റിക്, സെറാമിക്, ഫൈബർ ചെടിച്ചട്ടികളുടെ മികച്ച ശേഖരം, ജൈവവളങ്ങൾ, ജൈവ കീടനാശിനി, ഹോർട്ടിക്കൾച്ചർ ഉപകരണങ്ങൾ, അലങ്കാര മത്സ്യങ്ങൾ എല്ലാം ഒരു കുടക്കീഴിൽ. ആവശ്യക്കാർക്ക് വീട്ടിലെത്തിച്ച് നൽകുകയും ചെയ്യുന്നു. വിശ്വസിക്കാം, ചെടികൾക്ക് നൂറ് ശതമാനം ഗ്യാരണ്ടി ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ആയാൻ nursery, Pookkottumpadam, Karulai road, Uppuvalli. Phone nine double four six double three seven eight seven five.
നിങ്ങളുടെ പരസ്യങ്ങൾ ഇനി വൺ ടി വിയിലൂടെ അറിയിക്കൂ. നിങ്ങൾക്ക് ഇഷ്ടാനുസൃതമായി ഞങ്ങൾ പാക്കേജുകൾ തയ്യാറാക്കിയിട്ടുണ്ട്. നിങ്ങളുടെ ബഡ്ജറ്റിന് അനുയോജ്യമായ രീതിയിൽ ഞങ്ങൾ പരസ്യങ്ങൾ നിർമ്മിക്കുന്നു. ഇനി നിങ്ങളുടെ ബിസിനസ് അറിയപ്പെടട്ടെ. For more information, contact us at nine seven four five four six five four nine one or our channel office.
വാർത്തകൾ തുടരുന്നു. വിദ്യാഭ്യാസത്തിൽ തൊഴിലധിഷ്ഠിത നൈപുണ്യ വികസനം ഉണ്ടായാൽ മാത്രമേ ജീവിതത്തിൽ വിജയിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് Aryadan Shoukath M L A. Moothedam Fathima arts and science കോളേജിൽ അച്ചീവേഴ്സ് അസെൻഡ് എന്ന പേരിൽ നടത്തിയ ടോപ്പേഴ്സ് അവാർഡ് വിതരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം എൽ എ.
ഇന്ന് മലപ്പുറം ജില്ലയിലെ തന്നെ ഉയരങ്ങളിൽ എത്തി നിൽക്കുന്ന ഒരു കലാലയമായി മാറിയിരിക്കുന്നു എന്ന് അഭിമാനപൂർവമാണ് എനിക്ക് പറയാനാവുന്നത്. മാത്രമല്ല, ഇവിടെ നിങ്ങളുടെ എക്സലൻസ് അവാർഡുകൾ സ്വീകരിക്കുന്നു. ഞാൻ ചോദിച്ചു, ഇവിടുത്തെ റിസൾട്ടിന്റെ വിവരങ്ങൾ. സാധാരണ എല്ലാവരും നൂറ് ശതമാനം എസ് എസ് എൽ സിക്കും.
ചടങ്ങിൽ ബത്തേരി രൂപത അധ്യക്ഷൻ ഡോക്ടർ ജോസഫ് മാർ തോമസ് അധ്യക്ഷത വഹിച്ചു. ലക്ഷ്യം നിശ്ചയിച്ചു കഴിഞ്ഞാൽ അത് നേടിയെടുക്കുവാൻ വലിയ പരിശ്രമം നമുക്ക് ആവശ്യമാണെന്ന് ബിഷപ്പ് പറഞ്ഞു. കോളേജ് സിഇഒ ഫാദർ എബ്രഹാം ജോർജ് പതാകാൽ, മൂത്തേടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഉസ്മാൻ, ക്ഷേമകാര്യ സമിതി അധ്യക്ഷ സലീന റഷീദ് തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ ആര്യാടൻ ഷൗക്കത്ത് എം എൽ എയെ ബിഷപ്പ് പൊന്നാടയും ഉപഹാരവും നൽകി ആദരിച്ചു. ചടങ്ങിൽ college principal doctor Shibin P James സ്വാഗതവും സൈക്കോളജി വിഭാഗം മേധാവി കെ നീതു നന്ദിയും പറഞ്ഞു. I Q A C coordinator doctor Najeena Begum award ജേതാക്കളെ പരിചയപ്പെടുത്തി. കോളേജിലെ ഏറ്റവും മികച്ച വിദ്യാർത്ഥി ഫാത്തിമ ഫർഹാന, കൃപ അലക്സാണ്ടർ തുടങ്ങിയവർ അനുഭവം പങ്കിട്ടു. പതിനാല് ഡിപ്പാർട്ട്മെന്റിൽ നിന്നും മികച്ച വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ ഉപഹാരവും പ്രശസ്തി പത്രവും നൽകി ആദരിച്ചു. അധ്യാപിക സാന്ദ്ര സുരേന്ദ്രന്റെ ക്ലാസിക്കൽ നൃത്തവും വിഷ്ണുപ്രിയ, അബിൻ ഷാ എന്നിവർ സംഘനൃത്തവും ജ്യോതികൃഷ്ണയും സംഘവും സംഘഗാനവും അവതരിപ്പിച്ചു. പരിപാടിയോടനുബന്ധിച്ച് ടോം മണിമൂളി അവതരിപ്പിച്ച വയലിൻ ഫ്യൂഷനും പുൽപ്പള്ളി സ്വാരതി ഓർക്കസ്ട്ര അവതരിപ്പിച്ച ഗാനമേളയും അരങ്ങേറി. പ്രോഗ്രാം കോഓർഡിനേറ്റർമാരായ ഫിലിപ്പ് നൈനാൻ, കെ ശരണ്യ, അധ്യാപകരായ രേവതി ആനന്ദ്, I R Neethika, Thesni Babu തുടങ്ങിയവർ നേതൃത്വം നൽകി.
യൂത്ത് കോൺഗ്രസിന്റെ സ്ഥാപക ദിനാചരണവും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അനീഷ് കരുളായിക്ക് ദുബായിൽ സ്വീകരണവും നൽകി. ഇൻകാസ് മലപ്പുറം ജില്ലാ ദുബായ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
സ്വാതന്ത്ര്യം നേടിത്തന്ന മഹാപ്രസ്ഥാനം.
ദുബായ് സ്റ്റേറ്റ് പ്രസിഡന്റ് റഫീഖ് മട്ടന്നൂർ യോഗം ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ ഇൻകാസ് മലപ്പുറം ജില്ലാ പ്രസിഡന്റ് നൌഫൽ സുപ്പി അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന യൂത്ത് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി അനീഷ് കരുളായി മുഖ്യപ്രഭാഷണം നടത്തി.
യൂത്ത് കോൺഗ്രസ്സുകാരല്ലാത്ത ആളുകൾക്കും അതാത് തലങ്ങളിൽ, ബ്ലോക്ക് തലങ്ങളിലും ജില്ലാ തലങ്ങളിലും സംസ്ഥാന തലങ്ങളിലുമെല്ലാം അവരെ അർഹമായ പ്രാതിനിധ്യം നൽകിക്കൊണ്ട് അവർക്ക് നല്ല ഒരു പിന്തുണ അല്ലെങ്കിൽ അവർക്ക് ഒരു പ്രാതിനിധ്യം അല്ലെങ്കിൽ ഒരു ആദരവ് കൊടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ജില്ലാ ജനറൽ സെക്രട്ടറി റിഫാൻ വഴിക്കടവ് സ്വാഗതവും സംസ്ഥാന കമ്മിറ്റി ഭാരവാഹികളായ ബാലകൃഷ്ണൻ അലിപ്ര, ഷൈജു അമ്മാനപ്പാറ, ബഷീർ നരണിപ്പുഴ, പ്രജീഷ് വിളയിൽ, ഫൈസൽ തങ്ങൾ തുടങ്ങിയവർ യോഗത്തിന് ആശംസയും അർപ്പിച്ചു. ജില്ലാ ട്രഷറർ ശിവശങ്കരൻ പാണ്ടിക്കാട് നന്ദിയും പറഞ്ഞു.
വണ്ടൂർ ഓട്ടൺ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ പാർലമെന്റ് ഇലക്ഷൻ നടത്തി. ഇലക്ഷനിൽ മത്സരിച്ച വിദ്യാർത്ഥികളുടെ സത്യപ്രതിജ്ഞാ ചടങ്ങ് A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു.
Do swear in the name of God that I will bear true faith and allegiance to the institution.
Wandoor Ottan English school principal Divya N P സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ school manager C D Solomon അധ്യക്ഷത വഹിച്ചു. സ്കൂളിൽ നടന്ന ചടങ്ങിൽ administrator Sushil Peter, staff secretary P R Anwar, K Shinoy, E P Sandhya, M Shabila, A K Supriya, Muhammad Swalih തുടങ്ങിയവരാണ് പങ്കെടുത്തത്. വിദ്യാർത്ഥികളായ എം റസീൻ, അനീന വിനോദ്, ഷാബിൻ ഹുസൈൻ, മുൻജി ഫൈസൽ, അസ്ലം മുഹമ്മദ്, ആദിത്യൻ എന്നിവരെയാണ് മന്ത്രിമാരായി തിരഞ്ഞെടുത്തത്. തിരഞ്ഞെടുക്കപ്പെട്ട കുട്ടികൾ A P Anilkumar M L എയിൽ നിന്നും ബാഡ്ജുകൾ ഏറ്റുവാങ്ങി. തുടർന്ന് സ്കൂൾ അധ്യാപിക ജാൻസി കുട്ടികൾക്ക് സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
സംസ്ഥാന പട്ടികജാതി പട്ടികഗോത്രവർഗ കമ്മീഷൻ നിലവിലുള്ള പരാതികളിൽ തീർപ്പ് വരുത്തുന്നതിനായി കമ്മീഷൻ മെമ്പർമാരായ അഡ്വക്കേറ്റ് സേതുനാരായണൻ, ടി കെ വാസു എന്നിവരുടെ നേതൃത്വത്തിൽ ജില്ലയിൽ പരാതി പരിഹാര അദാലത്ത് ഓഗസ്റ്റ് ഇരുപത്, ഇരുപത്തിയൊന്ന് തീയതികളിൽ മലപ്പുറം കളക്ട്രേറ്റ് കോൺഫറൻസ് ഹാളിൽ നടത്തും. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. വിവാഹപൂർവ്വ വിവാഹാനന്തര കൗൺസിലിംഗുകൾ നിർബന്ധമാക്കണമെന്ന് വനിതാ കമ്മീഷൻ അംഗം മഹിളാ മണി. വനിതാ കമ്മീഷൻ അദാലത്ത് മലപ്പുറത്ത് നടന്നു. പുഴയിൽ കുളിക്കുന്നതിനിടെ യുവാവിനെ കാണാതായ സംഭവത്തിൽ തിരച്ചിൽ ഊർജിതമാക്കി. വടക്കുംപാടം കൈപ്പള്ളി ഹരീഷിനെയാണ് കാണാതായത്. മോയിൻകുട്ടി വൈദ്യർ മാപ്പിള കലാ അക്കാദമി സാഹിത്യകൃതികൾക്കുള്ള അവാർഡുകൾ പ്രഖ്യാപിച്ചു. ഒ എ കരുവാരക്കുണ്ടിന്റെ ഇശൽ രാമായണത്തിന് അവാർഡ്. ഈ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാവുന്നു. നമസ്കാരം.
ONETV വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
Charitra Vivah Bridal Collections by Shobhika Weddings. നിലമ്പൂരിൽ സഹാറ സ്റ്റോഴ്സ് ഒരുക്കുന്നു പ്രീമിയം ക്വാളിറ്റി ടൈൽസുകളും ഗ്രാനൈറ്റ്, സാനിറ്ററി എന്നിവയുടെ വിപുലമായ ശേഖരം. അതും ഏറ്റവും കുറഞ്ഞ വിലകളിൽ. Sahara Stones, opposite തേക്ക് മ്യൂസിയം, നിലമ്പൂർ. ഗൃഹോപകരണ വിപണന മേഖലയിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പതിനാറാം വാർഷികത്തിലേക്ക് Sherfiya Electronics and Home Needs, Sherfiya Building, Nilambur Road, Wandoor.
U K ലോട്ടറിയിൽ സമ്മാനങ്ങളുടെ പെരുമഴ. സുതാര്യം, വിശ്വസ്തം, ജനകീയം. U K lotteries. U K lotteries, head office, Manjeri.
വിശ്വസിക്കാം, ചെടികൾക്ക് നൂറ് ശതമാനം ഗ്യാരണ്ടി ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.